UAE വീണ്ടും പൊതുമാപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത 2 മാസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പൊതുമാപ്പ് കാലയളവിൽ ആയിരങ്ങൾക്ക്, അതായത് അനധികൃതമായിട്ട് UAE തങ്ങിയ നിരവധി മനുഷ്യരുണ്ട്. അതിൽ മലയാളികളുണ്ട്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരങ്ങളാണ് അനധികൃതമായിട്ട് ഇവിടെ തങ്ങുന്നത്. സന്ദർശക വിസയിൽ വന്ന് തങ്ങുന്നവരുണ്ടാവും. അതോടൊപ്പം തന്നെ തൊഴിൽ visa കാലഹരണപ്പെട്ടതിന് ശേഷവും വർഷങ്ങളായിട്ട് അനധികൃത സ്വഭാവത്തിൽ തങ്ങുന്നവരുണ്ടാവും. അവർക്കൊക്കെയും ഒന്നുകിൽ അവരുടെ visa നിയമവിധേയമാക്കാനുള്ള എല്ലാ രേഖകളും നൽകിക്കൊണ്ട് തന്നെ അത് നിയമവിധേയമാക്കാനുള്ള അവസരം, അതും പിന്നിട്ട എത്ര വർഷം അവർ ഇവിടെ തങ്ങിയോ അതിനുള്ള ഒരു ഫൈനും ഈടാക്കുന്നതില്ല. സാധാരണഗതിയിൽ ഓരോ ദിവസം കണക്കിലെടുക്കുമ്പോൾ പോലും വലിയ തുക ഈ ഫൈൻ ഇനത്തിൽ വാങ്ങേണ്ടതുണ്ട്. പക്ഷെ അതൊക്കെയും ഒഴിവാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു ക്രമീകരണമാണ് UAE അധികൃതർ ഇപ്പോൾ ഈ പൊതുമാപ്പിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
So we encourage the people whom illegal here in the country to come here and to be illegal. And we wish for them and the country actually, the targets and the aim of the country or the government, they want the people to be happy and to be legal inside the country.
അനധികൃതമായി തങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ താമസം നിയമവിധേയമാക്കാനുള്ള ഏറ്റവും മികച്ച ഒരു അവസരമാണ് അവർക്ക് കൈവന്നിരിക്കുന്നത്. അതല്ല എങ്കിൽ അവർക്ക് ഔട്ട് പാസ് ലഭ്യമാക്കിക്കൊണ്ട് ഒരു ഫൈനും അടയ്ക്കാതെ തന്നെ അവർക്ക് രേഖകൾ പിന്നെ ഈ ഔട്ട് പാസ് ലഭ്യമാവുകയാണെങ്കിൽ അവർക്ക് തിരിച്ച് തങ്ങളുടെ നാട്ടിലേക്ക്, കാരണം വർഷങ്ങളായിട്ട് ഇവിടെ നാട്ടിൽ പോകാതെ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വതന്ത്രമായി തന്നെ നിയമപരമായി തന്നെ അവർക്ക് നാട്ടിലേക്ക് പോകാനുള്ള ഒരവസരം കൂടിയാണ് ഒരുങ്ങുന്നത്. ഇനി നാട്ടിലേക്ക് പോയ ആളുകൾക്ക് പോലും ഔദ്യോഗികമായിട്ട് ഇവിടെ വരുന്നതിനും തടസ്സമില്ല എന്നത് കൂടിയാണ് ഈ പൊതുമാപ്പിനെ വേറിട്ട് നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകം. അത് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് പോകാനും പുതിയ ഒരു തൊഴിൽ visa ലഭിക്കുകയാണെങ്കിൽ അത് മുഖേനമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിൽ അന്വേഷിച്ചുകൊണ്ട് ഇവിടെ വരുന്നതിനും തടസ്സമില്ല എന്ന് കൂടി അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദുബൈയിലെ അവീർ മേഖലയിലുള്ള എമിഗ്രേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ഒരു വലിയ കേന്ദ്രമാണിത്. ഇന്ന് രാവിലെ തന്നെ നിരവധി പേരാണ് പിന്നെ താമസം നിയമവിധേയമാക്കാനോ അതല്ലെങ്കിൽ ഔട്ട് പാസ് ലഭ്യമാക്കിക്കൊണ്ട് നാട്ടിലേക്ക് മടങ്ങാനോ താല്പര്യമെടുത്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്കുള്ള വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ നടപടിക്രമങ്ങൾ 48 മണിക്കൂറിനുള്ളിൽ പൂർത്തീകരിച്ച് അവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കുമെന്നതാണ് ഈ ഒരു കേന്ദ്രത്തിൻ്റെ പ്രത്യേകത.
जल्दी मिल गया भाई। सर, उसके लिए पासपोर्ट बैन हो गया। अभी वो इंडियन dubai गवर्नमेंट ने अभी वो पहला बैन किया था, अभी वो चालू हो गया और इंडिया का जाने के लिए मौका मिल गया। अभी टिकट लेकर इंडिया जाने के लिए दे दिया dubai से।
India का बहुत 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 शुक्रिया है इंडिया का। आला टिकट बनवा के रखा था, ये टिकट है, उसमें एयरपोर्ट पकड़ा था गवर्नमेंट ही पासपोर्ट बैन करके। अभी क्या किया, इससे dubai गवर्नमेंट ने अभी इसको जाने के लिए रास्ता खोल के रखा है।
എന്ന് വെച്ചാൽ എൻ്റെ പാസ്പോർട്ട് പോയായിരുന്നു. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് പാസ്പോർട്ട് പോയി. പിന്നെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ നാട്ടിൽ പോകാനായിട്ടിരുന്നപ്പോൾ അപ്പോൾ കുറച്ച് ഫൈനുണ്ടായിരുന്നു. ഫൈനൊക്കെ അടച്ച് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് പാസ്പോർട്ട് പോയി. പിന്നെ ഈ വൈറ്റ് പാസ്പോർട്ട് എടുത്ത് അപ്പോൾ കുറേ ഇത് അപ്പോൾ ഒരു എമർജൻസി ഉണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പോൾ വൈറ്റ് പാസ്പോർട്ട് എടുത്തതാണ്. പിന്നെ ഈ ഓവർ സ്റ്റേയുടെ ഈ ഫൈൻ കൂടിയപ്പോഴത്തേക്കും അപ്പോഴാണ് അറിഞ്ഞത് ഈ പൊതുമാപ്പിൻ്റെ കാര്യം. അപ്പോൾ നല്ല സർവീസാണ്. ഇപ്പോൾ ഞാനോർത്ത് കുറച്ചും കൂടെ ടൈം എടുക്കുമായിരിക്കുമെന്ന്, കുറേ പ്രൊസീജിയേഴ്സ് കാണുമെന്ന്. ഇത് നേരെ ഫിംഗർ എടുത്ത് നേരെ കഴിഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. അത് ഭയങ്കര ഒരു ഹെൽപ്പായി ഇത് വന്നത്.
I'm a nationality of Nigeria. So I'm in UAE since 2019. So I have my visa previous year. So I got my visa got expired 2021. Once this the amnesty that they pronounced the amnesty, I was very happy because I want to go and see my family back home.
പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത 2 മാസം ഈ ക്യാമ്പ് ഇവിടെ തുടരും. എല്ലാ കുറ്റമറ്റ ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ, പല തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥർ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൈമാറും. ഒരു നിലക്കും ഒരു പ്രയാസമില്ലാതെ ഈ അനധികൃതമായി തങ്ങി എന്ന ഒരു കുറ്റകൃത്യം പോലും പിന്നെ അവഗണിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഫൈൻ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ട് തന്നെ അവർക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള മികച്ച ഒരവസരം കൂടിയാണ് ഇത് കൈവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകൾ, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട വിവിധ കൂട്ടായ്മകൾ, അതോടൊപ്പം തന്നെ പിന്നെ പല സ്ഥാപനങ്ങൾ ഒക്കെ ഈ ഒരു പിന്നെ പൊതുമാപ്പ് കാലയളവിൽ സന്നദ്ധ സഹകരണം വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇന്ത്യൻ പൗരന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കോൺസുലേറ്റും എംബസിയും ഇപ്പോൾ കമ്മ്യൂണിറ്റി അസോസിയേഷൻസ് വഴിയാണ് ഇതിൻ്റെ അവയർനെസ് ക്യാമ്പയിൻസ് നടത്തുന്നത്. പല സ്ഥലത്തും ഇന്ത്യൻ അസോസിയേഷൻസിന് ഇതിൻ്റെ ഒരു ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ വഴി ആൾക്കാർക്ക് പൊതുവേ നിയമലംഘനം നടത്തിയവരായതുകൊണ്ട് തന്നെ അവർക്ക് പലവിധ ആശങ്കകളും പേടിയും ഒക്കെ ഉണ്ടാവും ഇതിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി. ആംനസ്റ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഫൈനും ഇല്ലാതെ ഒരു ഫീസും ഇല്ലാതെ ആൾക്കാർക്ക് അവരുടെ നിയമലംഘനങ്ങളൊക്കെ ലീഗലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അവർക്ക് നാട്ടിലേക്ക് പോകണമെങ്കിൽ ബാൻ ഉണ്ടാവില്ല, അവർക്ക് തിരിച്ചു വരാം. അതേപോലെ ഇവിടെ തന്നെ നിൽക്കാനാണെങ്കിൽ അവർക്ക് പുതിയ visa യിലേക്ക് മാറാം, ജോലി നേടാം. ഇവിടെ തന്നെ അൽ അവീർ സെൻറ്ററിൽ 10-15 കമ്പനീസ് ഇങ്ങനെ ലീഗലൈസ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ജോലി ഓഫർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ്. പണ്ടത്തെ ആംനസ്റ്റിയിൽ ഇത് നമ്മൾ കണ്ടിരുന്നില്ല. ഇതൊരു പുതിയ അട്രാക്ഷനും കൂടിയാണ്. അത് തന്നെ വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ്.
അനധികൃതമായി ഇവിടെ തങ്ങുന്ന ആളുകൾ അവരെ visa ശരിപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ ഇനിയുള്ള സ്റ്റേ ശരിപ്പെടുത്തിക്കൊണ്ട് GDRFA കൊടുക്കുന്ന ഔട്ട് പാസ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എന്ത് ജോലി കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഹോട്ട് പാക്ക് പോലുള്ള കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്നതൊരു പ്രിലിമിനറി ഇന്റർവ്യൂ ആണ്. ഇത്തരം ഔട്ട് പാസ് കിട്ടിയ സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് ലേബേഴ്സിന് നമ്മളുടെ ഫാക്ടറികളിൽ മെഷീൻ ഓപ്പറേറ്റേഴ്സായിട്ടും അതല്ലെങ്കിൽ പാക്കേഴ്സ്, ഡെലിവറി ഹെൽപ്പേഴ്സ്, അങ്ങനെയുള്ള കാറ്റഗറിയിലൊക്കെ നമുക്ക് ഒരുപാട് വേക്കൻസീസ് ഇപ്പോൾ ഉണ്ട്. അതിലേക്കാണ് നമ്മളിവിടെ പരിഗണിക്കുന്നത്.
ഇപ്പം എന്തായാലും അടുത്ത 2 മാസക്കാല ഇളവിനുള്ളിൽ, ഈ കാലത്തിനുള്ളിൽ പരമാവധി ഈ ഒരു സാധ്യതയും സന്ദർഭവും പ്രയോജനപ്പെടുത്തണമെന്നാണ് എമിഗ്രേഷൻ്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ടവർ പോലും മീഡിയ വണിനോട് പറഞ്ഞിരിക്കുന്നത്. സമയമില്ലേ, 2 മാസം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് നോക്കാം എന്ന അർത്ഥത്തിൽ ഇത് ഒരു സമയം നഷ്ടപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് തന്നെ, കാരണം 88ഓളം ആമിർ സെൻ്ററുകൾ സജീവമാണ്. അതോടൊപ്പം തന്നെ UAE Indian കോൺസുലേറ്റും എംബസിയും സജീവമാണ്. വിവിധ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള കൂട്ടായ്മകൾ വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഫലപ്രദമായിട്ട് ഈ ഒരു സാഹചര്യത്തെ, ഈ ഒരു അവസരത്തെ പ്രയോജനപ്പെടുത്താൻ എല്ലാവരും, അനധികൃതമായി ഇവിടെ തങ്ങുന്ന എല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. അപ്പോൾ UAE സർക്കാർ നൽകിയിരിക്കുന്ന ഈ ഒരു അവസരത്തെ ഫലപ്രദമായി തന്നെ ഉപയോഗപ്പെടുത്താൻ അവർ മുന്നോട്ട് വരണമെന്നുകൂടിയാണ് പിന്നെ സ്വാഭാവികമായി തന്നെ എമിഗ്രേഷൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവർ പോലും ഇന്ന് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത 2 മാസത്തിനുള്ളിൽ പിന്നെ ഈ ആയിരങ്ങൾക്ക് തന്നെ ഈ പൊതുമാപ്പ് ഉപകരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ ശക്തമായി തന്നെ പോവുകയാണ്. ഈ അവസരം ലഭിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു 5 പൈസ പോലും ചെലവില്ലാതെ അവർക്ക് നാട്ടിലേക്ക് പോകാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ രൂപപ്പെട്ടിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ യാസർ അർഫാത്തിനൊപ്പം MCA Nasar, Media One, Dubai.